നേരെ കൊടുക്ക്,
I I
നല്ല കളർ എടുത്ത് കൊടുക്ക്.
ആ
അതേത് കളറാ? അതേത് കളറാ? ഏ, അതേതാ കളറ്? അന്റെ കയ്യിൽ ഏതാ കളറ്?
ഇതോ?
ആ,
സോപ്പ്.
ഇതേതാ കളറ്? എന്താ കാട്ടണേ നൈനു ബേബി? എന്താ കാട്ടണേ? എന്താ കാട്ടണേ?
ഇതെന്താണ്?
അതെന്താ?
ഒഞ്ചാളെ.
എന്താ?
ഒഞ്ചാളെ.
ഓറഞ്ച് കളറോ?
ആ.
ആ, എന്നാ കൊടുക്ക്. ഓറഞ്ച്.
ഒഞ്ചാറ്.
വേഗം കൊടുക്ക്.
ഇതാണ് ഇതാണ് ഒഞ്ചാറ്.
ആ, വേഗം കൊടുക്ക്. ഇത് കളറ് വരാത്ത അമർത്തി കൊടുക്ക്. നല്ല കൊടുക്ക്.
ആ, ഇച്ചില്ല.
നീ കൊടുക്ക്. അതെന്ത് കളറാ?
ബാക്ക്.
എന്ത്? ഉറക്കെ പറ, ഉറക്കെ പറ.
ബാക്ക്. ബാക്ക്.
ബ്ലാക്കോ? എന്തിനാ കളർ കൊടുക്കണേ? അതാരാ? അതെന്താ?
ബാക്ക്.
അതെന്താ? അതെന്താ?
ബാക്ക്.
ആന, എലിഫന്റ്.
എലിഫന്റ്.
എന്നാ കൊടുക്ക്.
ഹലോ, ഇതാ.
ആ എലിഫന്റ് ഇനിയും കൊടുക്ക്. കാലുമ്മ കൊടുക്ക്.
തുണിയുടെ തുണിതാ.
ഉം.
ആ, എത്തില്ലേ? ആ, ഭയണ്ട്.
ഒന്ന് മായ്ക്ക്. മാജിക് ബുക്കാ കുഞ്ഞാവന്റെ?
ആ.
എന്ത് ബുക്കാണ്? ആ, എന്നാ ഇനി കൊടുക്ക്. കയ്യ് നോക്കട്ടെ, കയ്യിന്റെ ഉള്ളിൽ നോക്കട്ടെ, നോക്കട്ടെ. അതെന്താ? അതെന്താ?
കറാള്.
ഏ, കളറോ?
കറാള്.
ഇനി വേഗം കൊടുത്തൂടെ.
മറ്റൊരു
ഏത്?
അവിടെ
ഇനി കൂർപ്പിക്കണ്ട, ഇനി കളറ് കൊടുക്കേ.
നീ പൂരിപ്പിക്കണേ. എന്നെ പൂരി.